ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മല കയറാനാണ് കേട്ടോ പോകുന്നത്. പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട്. എന്തായാലും കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ വീട്ടിലേക്കൊന്ന് വരുന്നത്. കുട്ടികളെന്തായാലും ചാച്ചനെയും ചേട്ടായിയും കണ്ടപ്പോൾ ചേട്ടായിയുടെ കൂടെ അങ്ങ് കയറിപ്പോയി. ചാച്ചന് പിന്നെ ഇതൊന്നും വലിയ പുത്തിരിയല്ല, കാരണം ഒരു ദിവസത്തിലൊരു 4-5 പ്രാവശ്യം മല കയറി ഇറങ്ങുന്നതാണ്. പിള്ളേർക്ക് പിന്നെ അതൊരു രസം. അതുകൊണ്ട് പിള്ളേർ നല്ല ലാവിഷായിട്ട് കയറി വരുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വല്ലപ്പോഴാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ശീലം ഇത്തിരി കുറവാണ്. പണ്ടൊക്കെ ഈ മല ഓടിച്ചാടി ഇറങ്ങിയിട്ടുള്ളതാണ്. ഇപ്പം എന്താണെന്നറിയില്ല, വല്ലപ്പോഴും വരുന്നത് കൊണ്ടായിരിക്കാം ഭയങ്കര ബുദ്ധിമുട്ട് കയറാനായിട്ട്. പണ്ടൊക്കെ പള്ളിയിൽ മൂന്നാമത്തെ മണി അടിക്കുമ്പോഴേ വീട്ടിൽ നിന്ന് ഇറങ്ങുള്ളൂ, കാരണം ഒരൊറ്റ ഓട്ടത്തിന് താഴെ എത്തും. ഇപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ് കയറി വരുന്നത്. എന്തായാലും കൂടെയുള്ള ആൾക്കാരും അതാ പതുക്കെ പതുക്കെ കയറി വരുന്നുണ്ട്. എൻ്റെ ഹസ്ബൻഡൊന്നും തീരെ ശീലമില്ല ഈ മല എങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കയറിയിട്ടൊന്നും. ഓരോരുത്തർ കയ്യും കുത്തിപ്പിടിച്ചാണ് കയറുന്നത്. പിന്നെ പതുക്കെ പതുക്കെ നിന്ന് അങ്ങ് കയറി പോവുകയാണ്. ചെറുതായിട്ടൊന്ന് ഓടാൻ, മലയൊന്ന് ഓടിക്കയറാൻ നോക്കുന്നുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല. എന്തായാലും വേണ്ടില്ല, അങ്ങനെ നിന്ന് നിന്ന് പതുക്കെ പതുക്കെ അങ്ങ് മല കയറി വീട്ടിലെത്തണം. പിന്നെ അപ്പുറം ഇപ്പുറമുള്ള വീട്ടുകാരോടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് പതുക്കെ അങ്ങ് മല കയറുന്നു. ഇടയ്ക്ക് ഒന്ന് സ്ലിപ്പാവുന്നുണ്ട് കേട്ടോ, പക്ഷേ എന്തായാലും വേണ്ടില്ല, സുഖമായിട്ട് കയറുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഞങ്ങളുടെ സ്ഥലം കാണാൻ. നല്ലൊരു അന്തരീക്ഷമാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് പോണ സ്ഥലം. ഫോറസ്റ്റ് ഏരിയ ആണ്. കാട്ടുമൃഗങ്ങളൊക്കെ ഉണ്ട്. എന്നാലും വലിയൊരു ശല്യം ഞങ്ങൾക്ക് ഇതുവരെ വന്നിട്ടില്ല. രാത്രിയൊന്നും പുറത്തിറങ്ങാൻ പറ്റില്ല. അങ്ങനെ കയറി കയറി എൻ്റെ വീടെത്തി. ഇതാണ് എൻ്റെ വീട്. ഞങ്ങളെ വെയിറ്റ് ചെയ്തിട്ട് എൻ്റെ ആങ്ങളെയൊക്കെ അവിടെ നിൽപ്പുണ്ട്. ബാക്കിയുള്ളവരെല്ലാം വീടിൻ്റെ ഉള്ളിലാണ്. Okay, bye bye.